ഹായ് ഹലോ, അപ്പം നമ്മുടെ നോർത്ത് ഇന്ത്യൻ കിച്ചടി നോക്കിയാലോ. ഇതിലോട്ട് ഞാൻ എടുക്കുന്ന സവാള, ബീൻസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളകാണ്. ഒരു കുക്കർ എടുക്കുക, എണ്ണ വീഴ്ത്തുക, ജീരകം, വെളുത്തുള്ളി, സവാള, പച്ചമുളക് ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറി എല്ലാം കൂടെ നമുക്ക് ഇതിലോട്ട് ഇടാം കേട്ടോ. നിങ്ങളിത് കുഞ്ഞുങ്ങൾക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് പച്ചമുളക് ഒഴിവാക്കാം, ബട്ടർ ആഡ് ചെയ്യാം കേട്ടോ. കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് ഇതൊരു ഹാഫ് ബോയിൽ ആവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. നിങ്ങൾക്കറിയാമോ, ഈ ഒരു റെസിപ്പി അല്ലെങ്കിൽ ഈ ഒരു കിച്ചടി നമ്മുടെ ഒരു വയസ്സ് മുതൽ ആറ് സോറി വയസ്സായവർക്ക് വരെ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള മീലാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാൻ എടുക്കുന്നത് ചെറുപരിപ്പാണ് കേട്ടോ. ചെറുപരിപ്പും പച്ചരിയാണ്. അതായത് കാൽ കപ്പ് ചെറുപരിപ്പിന് ഒരു കപ്പ് പച്ചരി, രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസ് കൺസിസ്റ്റൻസിയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. നമുക്കിനി അരിയും ചെറുപരിപ്പ് ഇതിലോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് മിനിറ്റ് നേരം നിങ്ങളിത് നല്ലപോലെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാമേ. പിന്നെ ദേ വെള്ളം വെള്ളം ഉപയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും തിളപ്പിച്ച് ആറ്റിയ വെള്ളമാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇത് നോക്കാവേ. പിന്നെ ഇതിലോട്ടൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് വേണം നമ്മുടെ ഈ തിള വരുന്ന സമയമില്ലേ, ആ സമയത്ത് നമ്മുടെ ഇതിൻ്റെ ഉപ്പ് കറക്റ്റായിട്ട് നോക്കുക. ഈ ഒരു സംഭവം കുക്കറിൽ കൂട്ടിയിട്ട് ഒരു വിസിലും കുറച്ചിട്ട് രണ്ട് വിസിലും ആക്കി കഴിയുമ്പം ഈ ഒരു സംഭവം സെറ്റായി കേട്ടോ. നല്ലപോലെ വേവും കേട്ടോ. ബൈ.